ദൈവനിയോഗത്തോടെ ചില കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങൾ സ്റ്റെപ്പ് വെക്കുമ്പോഴുണ്ടല്ലോ, നിരാശപ്പെടുത്തുന്ന, നിരുത്സാഹപ്പെടുത്തുന്ന, നമ്മളെ അതിൽ നിന്ന് പുറകിലോട്ട് വലിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ആത്മസംയമനം കൈവിടരുത്. അന്തിമ വിജയം നിനക്കായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതം മോർണിംഗ് മന്നായിലേക്ക് നമ്മൾ ഒരുമിച്ച് അടുത്ത് വരികയാണ്. പ്രാർത്ഥനയോടെ ഈ ദിവസത്തെ സന്ദേശം നമുക്ക് കേൾക്കാം. പുറപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിലേക്കാണ് നമ്മൾ ഇന്ന് ശ്രദ്ധയത്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. അതിനുശേഷം മോശയും അഹരോനും ചെന്ന് ഫറവോനോട്, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണം എന്നിപ്രകാരം ഇസ്രായേലിന്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ഫറവോൻ, ഇസ്രായേലിനെ വിട്ടയപ്പാൻ തക്കവണ്ണം ഞാൻ യഹോവയുടെ വാക്ക് കേൾക്കേണ്ടതിന് അവൻ ആര്? ഞാൻ യഹോവയെ അറിയുകയില്ല, ഞാൻ ഇസ്രായേലിനെ വിട്ടയക്കുകയുമില്ല എന്ന് പറഞ്ഞു. കണ്ടോ, ഒരു ദൈവപ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ എതിരാളിയായ പിശാച് ഒരിക്കലും അവൻ്റെ സാമ്രാജ്യത്തിനകത്ത് നിന്ന് ചിലതിനെ വിട്ടുതരാൻ ഇടയാകത്തില്ല, വിട്ടുതരാൻ തയ്യാറാകത്തില്ല. പക്ഷേ നമ്മൾ പ്രാർത്ഥനയിലൂടെയും നിരന്തരമായ ദൈവിക ശുശ്രൂഷയിലൂടെ മാത്രമേ ഒരാത്മാവിനെങ്കിലും വിടുവിച്ചെടുക്കാൻ കഴിയത്തുള്ളൂ. ഞാൻ പറയുന്നത് നിത്യതയിൽ പോകുന്ന ദൈവിക ശുശ്രൂഷയുടെ കാര്യമാണ്. ഈ ലോകത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നടക്കുന്നിടത്ത് ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെ കൂടും. പക്ഷേ സത്യവചനം, പഥ്യവചനം യഥാർത്ഥമായി പറഞ്ഞ് നിത്യതയുടെ പ്രത്യാശ ഉള്ളിൽ കയറ്റി ജീവിക്കുന്ന ആത്മീക കൂട്ടായ്മയ്ക്കകത്താ ആമേൻ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പ്രവൃത്തി അല്ലാത്തടത്തും ദൈവപ്രവൃത്തിയാണ് വെളിപ്പെടുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? കൂടുതലും ഈ ലോകത്തിലെ കാര്യങ്ങൾ പറഞ്ഞാണ് അങ്ങനെയുള്ള കൂട്ടങ്ങൾ കൂട്ടങ്ങളായിട്ട് നിൽക്കുന്നത്. നിത്യതയെക്കുറിച്ചുള്ളത് പറയുന്നത് വളരെ കുറവാണ്. ആമേൻ. ഈ ലോകത്തിലേക്കുള്ളതിനാണ് നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിനകത്ത് വരേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് ഈ ഭൂമി വേണ്ടുന്ന ദൈവം തരും. പക്ഷേ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ പ്രസംഗം നിത്യതയെക്കുറിച്ചുള്ളതായിരിക്കണം. ഇവിടെ ഫറവോൻ്റെ അടുത്ത് മോശയും അഹരോനും വന്നിട്ട് പറയുക, എൻ്റെ ജനം. ആരാ? ദൈവം പറയുന്നു, എൻ്റെ ജനത്തെ വിട്ടയക്കാൻ ദൈവം പറയുന്നു. അപ്പോൾ ആ ഫറവോൻ്റെ ആ തിരിച്ചുള്ള ചോദ്യം കേട്ടോ, എൻ്റെ ദൈവം എന്ന് പറയും ഈ യഹോവ ആരാ? ഞാൻ അറിയുന്നില്ല, ഞാൻ വിട്ടയക്കത്തുമില്ല. അധികാരം തലയ്ക്ക് പിടിച്ചാൽ, അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ, ഹല്ലേലൂയ, പദവി തലയ്ക്ക് പിടിച്ചാൽ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ പലയിടത്തും പൊങ്ങും. ഹല്ലേലൂയ. നമ്മളിൽ ആമേൻ ദൈവം ഉയർച്ച തരുമ്പോൾ, അഭിവൃദ്ധി തരുമ്പോൾ നമുക്ക് ഏറ്റവും അധികം ഉണ്ടാകേണ്ടതിലൊന്നാണ് എളിമയെന്ന് പറയുന്നത്, താഴ്മയെന്ന് പറയുന്നത്. താഴ്മയുള്ളവർക്ക് അവൻ കൊടുക്കുന്നതിൻ്റെ പേരാ കൃപ.
ഹല്ലേലൂയ. ഞാൻ എളിമപ്പെട്ടു, അവൻ എന്നെ രക്ഷിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് താഴാനും എളിമപ്പെടാനും എനിക്ക് നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ തടി കേടാകാതെ രക്ഷപ്പെടാം. മനസ്സിലായോ? ഹല്ലേലൂയ. അഹരോനും മോശയും ചെന്ന് പറയുമ്പോൾ ഈ ഫറവോൻ ചോദിക്കുക, യഹോവ ആരാ? യഹോവ ആരാന്ന് അവൻ അറിഞ്ഞോ ദൈവമക്കളെ? ദൈവം ആരാന്ന് ചോദിക്കുന്നവരോട് നമ്മൾ തിരിച്ചൊന്നും പറയാൻ പോകണ്ട, അത് ദൈവം അങ്ങ് ഏറ്റെടുത്തോളൂ. ദൈവം ആരാണെന്ന് അവളെ തെളിയിച്ചിരിക്കും, അവരെ വെളിപ്പെടുത്തിയിരിക്കും, ഉറപ്പാ. നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു അങ്ങനൊരു വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ നിങ്ങൾ കരഞ്ഞു കൂവി വിളിച്ച് നിലവിളിച്ചൊന്നും പറയണ്ട. ദൈവത്തിൻ്റെ കരങ്ങൾ ആ വിഷയം കൊടുത്തിട്ട് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും, നിങ്ങൾ വെയിറ്റ് ചെയ്യും. ദൈവം ആരാണെന്ന് തെളിയിക്കുന്നത് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത നിമിഷങ്ങളിൽ കണ്ണുകൊണ്ട് കാണും. ആ ഫറവോന് ദൈവം കൊടുത്തതുപോലെ ജീസസ്. പിന്നത്തേതിൽ യഹോവയോട് പ്രാർത്ഥിക്കാനൊക്കെ പറയുന്ന രീതിയിലേക്ക് അടുത്ത ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാനൊക്കെ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ മാറ്റപ്പെടാൻ കാരണം ആ ദൈവത്തിൻ്റെ കരം അവിടെ ചലിച്ചത് കൊണ്ടാണ് കേട്ടോ. ദാഗോന്റെ ക്ഷേത്രത്തിനകത്ത് യഹോവയുടെ പെട്ടകം കൊണ്ട് വെച്ചപ്പോൾ ദാഗോൻ അവിടെ വീണ് കിടന്നെന്നാണ് വായിക്കുന്നത്. അതെ, ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും ഈ ദൈവത്തിൻ്റെ ശക്തിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. കാലങ്ങൾക്കതീതമോ യുഗങ്ങൾക്കപ്പുറത്താ ലോകങ്ങൾക്കതീതമോ ഈ ദൈവം. ഈ ദൈവം ചുരുങ്ങി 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 എൻ്റെ നിങ്ങളുടെ അകത്തിരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ പോരാട്ടത്തെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? പ്രതിസന്ധികളെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ ദൈവത്തിൻ്റെ വലിപ്പത്തെ ഒന്ന് ചിന്തിച്ചാൽ പോരായോ? ആകാശത്തിലെ പരിണാമത്തെ ചാണുകൊണ്ട് അളക്കുന്നവൻ, ഭൂമിയിലെ പൊടിയെ നാഴിയിൽ കൊള്ളിക്കുന്നവൻ, സമുദ്രത്തിലെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നവൻ, നക്ഷത്രങ്ങൾക്കൊക്കെ പേര് വിളിക്കുന്നവൻ, സമുദ്രത്തിലെ ഇരമ്പൽ പോലെ പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവൻ, വെള്ളോടിന് സദൃശ്യമായ കാലുള്ളവൻ, അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവൻ, ഈ കർത്താവാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്നത്. ധൈര്യത്തോടെ നടക്ക്. ഞാൻ അവിടുത്തെ ആളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്ക്, ഒന്നിനും പേടിക്കേണ്ടി വരത്തില്ല. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളോട് സംസാരിച്ച് വചനം ആത്മാവിൽ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. നിയോഗത്തോടെ ഈ ദൈവശബ്ദം കൈമാറിയതോർത്ത് സ്തോത്രം. എല്ലാവർക്കും ഇതൊരു ജീവനായിട്ടും ഊർജമായിട്ടൊരു പോസിറ്റീവ് എനർജി ആയിട്ടും മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.